Hi hello, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. വളരെ സംഘർഷം നിറഞ്ഞ നിമിഷങ്ങളിലൂടെയാണ് ഇപ്പോൾ നമ്മുടെ ശ്രുതിയുടെയും അശ്വിന്റെയും ജീവിതം കടന്നു പോകുന്നത്. ഒരിക്കലും ശ്രുതിയെ വിശ്വസിക്കുകയോ അല്ലെങ്കിൽ ശ്രുതി നിരപരാധിയാണെന്ന് വിശ്വസിക്കാതെ തന്നെയാണ് അശ്വിൻ അങ്ങോട്ടേക്ക് പോയത്. എന്നാൽ അശ്വിൻ അവിടെ തടങ്കലിൽ പാർപ്പിച്ചതിന് ശേഷം, അശ്വിനെ പിടിച്ചു വെച്ചതിന് ശേഷം പല സംഭവങ്ങളും അശ്വിന്റെ ജീവിതത്തിലുണ്ടായി. ആ സംഭവങ്ങൾ തന്നെയാണ് അശ്വിനെ ശ്രുതി എത്രത്തോളം നല്ലവളാണെന്ന് ബോധ്യപ്പെടുത്തി കൊടുത്തത്. പല മുഹൂർത്തങ്ങളിലൂടെയും കഥ കടന്നുപോയി. എന്നാൽ ഇനി വരുന്ന എപ്പിസോഡുകളെന്ന് പറയുമ്പോൾ ഇത്രയും നാളും അശ്വിൻ അപകടത്തിലാണ്, അശ്വിനെ രക്ഷിക്കാനായിട്ട് ശ്രുതി ശ്രമിക്കുന്ന എപ്പിസോഡുകളാണ് നമ്മൾ കണ്ടത്. എന്നാൽ ഈ ഒരാഴ്ചയെന്ന് പറയുമ്പോൾ അശ്വിന്റെ അടുത്തേക്ക് അശ്വിൻ വലിയൊരു അപകടത്തിൽ പെട്ടിരിക്കുകയാണ്, അശ്വിനെ ആരൊക്കെയോ തട്ടിക്കൊണ്ടു പോയതാണെന്ന് ശ്രുതി തിരിച്ചറിയുകയും അതോടൊപ്പം തന്നെ അശ്വിനെ രക്ഷിക്കാനായിട്ട് ശ്രമിക്കുന്ന ശ്രുതിയെയും അശ്വിന്റെയും ശ്രുതിയുടെയും പ്രണയ നിമിഷങ്ങളുമാണ് നമ്മൾ ഇനി വരുന്ന എപ്പിസോഡുകളിൽ കാണാൻ പോകുന്നത്. അപ്പൊ എന്തൊക്കെയായിരിക്കും വരുന്ന എപ്പിസോഡുകളിൽ സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഭയങ്കര ഒരു പ്രണയം തന്നെയാണ് ഈ വരുന്ന എപ്പിസോഡുകളിൽ അശ്വിന്റെയും ശ്രുതിയുടെയും ഇടയിൽ സംഭവിക്കാൻ പോകുന്നത്. മനോരമ ശ്രുതി ഡിറ്റക്റ്റീവ് ഏജൻസിയിൽ പോയതും അവിടെ നടന്ന സംഭവങ്ങളൊക്കെ കുറച്ചൊക്കെ മനോരമയ്ക്ക് അറിയാം. അതുകൊണ്ട് മനോരമ അതിനെപ്പറ്റി ശ്രുതിയോട് ചോദിച്ചപ്പോഴും ശ്രുതി തന്റെ മനസ്സിലുള്ള സംശയങ്ങൾ, അശ്വിനെ തട്ടിക്കൊണ്ടു പോകാൻ കാരണമായത് എന്താണെന്ന് വരെ മനോരമയോട് പറഞ്ഞു. എന്നാൽ മനോരമ പറഞ്ഞത് 24 അവേഴ്സിനുള്ളിൽ തന്നെ, 24 മണിക്കൂറിനുള്ളിൽ നീ അശ്വിനെ തട്ടിക്കൊണ്ടു പോയത് അല്ലെങ്കിൽ അശ്വിന് എന്തെങ്കിലും അപകടം സംഭവിച്ചു എന്ന് തോന്നാനായിട്ടുള്ള കാരണം എന്താണ്, അതിന്റെ തെളിവുകൾ നീ എനിക്ക് കാണിച്ചു തരണം എന്ന് മനോരമ ശ്രുതിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ തെളിവ് സംഘടിപ്പിക്കാനായിട്ടാണ് ശ്രുതി ശ്രമിക്കുന്നത്. ഇതിനിടയിൽ മനോരമ അശ്വിൻ അങ്ങ് ലണ്ടനിലല്ല സ്കോട്ട്ലാൻഡിലേക്ക് പോയിട്ടുണ്ടോ, അശ്വിൻ എന്തെങ്കിലും അപകടം സംഭവിച്ചോ എന്നൊക്കെ മനോരമയും അന്വേഷിച്ചു. അതിനിടയിൽ ഫ്ലൈറ്റിന്റെ കാര്യവും പിന്നെ അശ്വിൻ താമസിക്കുന്ന ഡീറ്റെയിൽസും അങ്ങനെ കുറേ കാര്യങ്ങൾ മനോരമയും ഒരുപാട് ശ്രുതിയെ പോലെ തന്നെ മനോരമയും ഒരുപാട് സംശയത്തിനിടയാക്കി. അശ്വിൻ എന്തോ ഒരു അപകടം സംഭവിച്ചു എന്ന് മനോരമയും ഒരുപാട് വിശ്വസിച്ചു. അങ്ങനെ ശ്രുതിക്കൊപ്പം അശ്വിനെ രക്ഷിക്കാനായിട്ട് മനോരമയും തയ്യാറായി. അങ്ങനെ മനോരമ ആ സമയത്ത് തന്നെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം അല്ലെങ്കിൽ ശ്രുതിയെ രക്ഷിക്കണം എന്നുള്ളൊരു ചിന്ത മാത്രമേ മനോരമയ്ക്കുണ്ടായിരുന്നു, ശ്രുതിയെ സഹായിക്കണം. അങ്ങനെ ശ്രുതിയും മനോരമയും കൂടി അശ്വിന്റെ ആ ഒരു എയർപോർട്ടിലെ ഡീറ്റെയിൽസും പിന്നെ എയർപോർട്ടിനകത്ത് അങ്ങനെ ഒരുപാട് CCTV visuals ഒക്കെ കണ്ടുപിടിച്ചു. അശ്വിൻ എന്ത് സംഭവിച്ചു എന്ന് കണ്ടുപിടിക്കുന്നതിന്റെ ഇടയിലാണ് അശ്വിനെ തട്ടിക്കൊണ്ടുപോയ ആ ഒരു ആ ഒരു എന്താ പറയാ വീഡിയോ CCTV ദൃശ്യം ശ്രുതി കാണുന്നത്. ആ CCTV ദൃശ്യത്തില് അശ്വിനെ ആരോ കൈവച്ചിങ്ങനെ അശ്വിന്റെ തോളിൽ പിടിച്ചിരിക്കുന്നത് ശ്രുതി കണ്ടു. എന്നാൽ ആ കയ്യിൽ കെട്ടിയിരിക്കുന്ന വാച്ചും ആ മോതിരവും ശ്രുതിയെ വല്ലാതെ അങ്ങ് കണ്ണുടക്കി. ഇത് തനിക്ക് അറിയാവുന്ന ഒരാളുടേതാണ്, അല്ലെങ്കിൽ താൻ എവിടെയോ കണ്ടു മറന്ന ഒരു മോതിരവും വാച്ചും തന്നെയാണെന്ന് ശ്രുതി ഉറപ്പിച്ചു. അത് ആരുടേതാണെന്ന് കണ്ടുപിടിക്കാനായിട്ടാണ് ശ്രുതിയും മനോരമയും CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച് അങ്ങനെ ഒടുവിൽ ഫോണും എല്ലാം ട്രാക്ക് ചെയ്ത് അശ്വിൻ എവിടെയുണ്ടെന്നുള്ള സത്യം കണ്ടുപിടിച്ചു. ശ്രുതി അവിടേക്ക് എത്തി. ആരും കാണാതെ ശ്രുതി അതിന്റെ അകത്ത് കടന്നു. എന്നിട്ട് അശ്വിനെ രക്ഷിക്കാനായിട്ട് ശ്രമിച്ചു, സാധിച്ചില്ല. എന്നാൽ അശ്വിനെ കാണാനായിട്ട് ശ്രുതിക്ക് സാധിച്ചു. ഒരു ജനൽ പാളിക്ക് അപ്പുറവും ഇപ്പുറവും നിന്ന് ശ്രുതിയും അശ്വിനും കണ്ടു. ശ്രുതി ഒരുപാട് പൊട്ടി പൊട്ടി കരയുവാണ്. തന്റെ അശ്വിനെ ഇങ്ങനെ ഒരു അവസ്ഥയിൽ കണ്ട ശ്രുതിക്ക് ഭയങ്കര സങ്കടം തോന്നി. ഇത്രയും നാളും അശ്വിനോട് തനിക്ക് ഇങ്ങനെ ഒരു പ്രണയമുണ്ടോ എന്ന് പോലും ശ്രുതി തിരിച്ചറിഞ്ഞ ഒരു നിമിഷവും കൂടിയായിരുന്നു. അത്രത്തോളം പൊട്ടി കരയുമായിരുന്നു. അങ്ങനെ ശ്രുതിയോ അശ്വിനെ ഒരുപാട് സമാധാനിപ്പിക്കാനായിട്ടും ശ്രുതി ഒന്നുമില്ല, നീ പേടിക്കണ്ട എന്ന് പറഞ്ഞ് അശ്വിൻ ആശ്വസിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിനിടയിൽ അശ്വിനെ രക്ഷിക്കാനായിട്ട് ശ്രുതി അകത്ത് കയറുകയും അവിടെ വെച്ച് ശ്രുതിയെ ചിലർ പിടിച്ചു വെക്കുകയും ആക്രമിക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ ഇത്രയും പ്രശ്നങ്ങൾക്കിടയിലും ശ്രുതിക്ക് രക്ഷകനായിട്ട് അയാൾ എത്താൻ വേണ്ടിയിട്ട് പോകുവാണ്. അന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ശ്രുതി എൻ്റെ ഒരു അനിയത്തി കുട്ടിയെ പോലെയാണ്, അപ്പൊ നിനക്ക് എന്തെങ്കിലും അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ നീ എന്നെ ഒന്ന് കോണ്ടാക്ട് ചെയ്താൽ മാത്രം മതി, ഞാൻ ഉടൻ തന്നെ നിന്റെ അടുത്തേക്ക് എത്തുമെന്ന് പറഞ്ഞ സാക്ഷാൽ സച്ചിയാണ് ശ്രുതിക്കും അശ്വിനും രക്ഷകരായിട്ട് അവിടെ എത്തുന്നത്. സച്ചി ഉടനെ തന്നെ ആ സ്ഥലം കണ്ടുപിടിക്കുകയും എന്നിട്ട് അവിടെ എല്ലാ ഗുണ്ടകളെയും അടിച്ചൊതുക്കിക്കൊണ്ട് അശ്വിനെയും ശ്രുതിയെയും രക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ആ രക്ഷപ്പെടുത്തലിനിടയിൽ ചില സത്യങ്ങൾ വെളിപ്പെടുത്തുകയും ചില അപകടങ്ങളൂടി ശ്രുതിക്ക് സംഭവിക്കുകയും ചെയ്യുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക, അവരുടെ ജീവിതത്തിൽ എന്ത് സംഭവിക്കുമെന്ന് നിങ്ങൾക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. ഇതുവരേക്കും ടാറ്റാ ബൈ.